ഇത് കണ്ടോ ഇതാ ചില അതായത് നൂറ്റി അമ്പതിൽ പരം വർഷങ്ങൾ പഴക്കമുള്ള ചിലങ്ക എന്നാ തെറ്റി ഇതാ ചിലങ്കയല്ല ഇതിന് അഞ്ചു വർഷത്തെ പഴക്കം പോലുമില്ല എന്ന് വെച്ചാൽ നാഗവല്ലിയുടെ വിലപിടിപ്പുള്ള ഒറിജിനൽ ചിലങ്ക തെക്കിനയിൽ നിന്ന് പോയി എന്നു എവിടെ പോവാൻ ഇത് തന്നെ ആണെന്ന് തോന്നാം പക്ഷെ ചുമ ഇരു സമിതി പുരാവസ്ഥ ഗവേഷണം എന്ന് പറഞ്ഞ ഞാനും കുറച്ചു വർഷം ഉറക്കം അടച്ചതാ ഇത് അത് തന്നെയാണ് എങ്ങയ്ക്കൊരു ചുക്കും അറിയില്ല ഇത് നാഗവലിയുടെ ചിലങ്കയല്ലോ ഇത് കുറെ പഠിച്ചിട്ട് തന്നെ ചെലകയല്ല ചുമ കടം തർക്കിക്കാം ഞാനാണോ പിന്നെ ഞാനാണോ ഞാൻ ആയിരത്തി വ്യക്തമായി തെളിക്കാം ഇത് നാഗവലിയുടെ ചലങ്കയല്ല എങ്ങയ്ക്കൊരു കുന്തോ അറിയില്ല എനിക്കോ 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 വേണ്ട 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 നമ്മൾ നമ്മള് നമ്മക്കറ തറക്കിട്ട് കാര്യമില്ല പോയി പണി പോ